All Kerala Private Bankers Association Alappuzha ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 24 ഞായറാഴ്ച നടക്കും. ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ 26-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ഹരിപ്പാട് രാമപുരം താമരശ്ശേരി ഓഡിറ്റോറിയത്തിൽ നടക്കും. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കായംകുളം MLA advocate U പ്രതിഭ മെറിറ്റ് അവാർഡ് ദാനം നിർവഹിക്കും. കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല ചികിത്സാ സഹായ വിതരണം നിർവഹിക്കും. പണമിടപാട് ബിസിനസ്സിൽ 25 വർഷം പൂർത്തിയാക്കിയ അംഗങ്ങളെ ചടങ്ങിൽ ആദരിക്കും.
സംഘടനയുടെ 67-ാമത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് കൂടുകയാണ്, 2025 സെപ്റ്റംബർ മാസം 28-ാം തീയതി. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ കെ.ബി. ഗണേഷ് കുമാർ അവർകൾ അടക്കം സ്ഥല എംഎൽഎമാർ, അഞ്ചോളം എംഎൽഎമാരും രണ്ട് എംപിമാരും എല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള സ്റ്റേറ്റ് സമ്മേളനമാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായി ആലപ്പുഴ ജില്ലയിലെ ജില്ലാ സമ്മേളനം ഈ മാസം 24-ാം തീയതി ഹരിപ്പാട് രാമപുരം താമരശ്ശേരി ഓഡിറ്റോറിയത്തിൽ വെച്ച് കൂടുകയാണ്. അതിൻ്റെ പ്രചരണാർത്ഥമാണ് ഞങ്ങളിന്ന് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഞായറാഴ്ച രാവിലെ കേരളത്തിൻ്റെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്നതും സമ്മേളനത്തിൽ കായംകുളത്തിൻ്റെ ആരാധ്യയായ എംഎൽഎ ശ്രീ യു പ്രതിഭ അവറുകൾ സംബന്ധിക്കുന്നതും അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർപേഴ്സൺ അടക്കം ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന നേതാക്കളെല്ലാമാണ് പങ്കെടുക്കുന്നത്. ഈ 12,000-ത്തോളം വരുന്ന ഈ സ്വകാര്യ പണമിടപാട് രംഗത്ത് തൊഴിലെടുക്കുന്നവരുടെ ഏതാണ്ട് 8,000-ത്തിൽ പരം അംഗങ്ങളുള്ള ഞങ്ങളുടെ സംഘടനയാണ്. കേരളത്തിൽ 14 ജില്ലയിലും ജില്ലാ കമ്മിറ്റികളും എല്ലാ താലൂക്കിലും താലൂക്ക് കമ്മിറ്റികളും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയിൽ ഞങ്ങളുടെ വെൽഫെയർ, അതുപോലെ ഞങ്ങളുടെ തൊഴിൽ മേഖല നേരിടുന്ന വിഷയങ്ങൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഞങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് മുക്കുപണ്ട മാഫിയ. മുക്കുപണ്ട മാഫിയയുമായി ബന്ധപ്പെട്ട് ഈ നേരത്തെയൊക്കെ വെച്ചാൽ 2 ഗ്രാം സ്വർണം, 2 പവൻ സ്വർണം പണയം വെച്ചാൽ ഇത്രക്കെത്ര രൂപ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തുള്ളൂ. ഇപ്പോൾ എന്ന് പറയുന്നത് സ്വർണത്തിൻ്റെ ഈ ഭീമമായ വില വർധനവ്, ഏതാണ്ട് ഒരു ചെറിയ ഐറ്റം തന്നെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ, ഒരു 2 പവനോളം ഐറ്റം കൊണ്ടുവച്ചാൽ 1 ലക്ഷം രൂപയിലടുത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്.